ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കറികളിലും സാലഡിലുമെല്ലാം നാം ധാരാളമായി ഉപയോഗിക്കുന്ന സുഗന്ധ ഇലയാണ് മല്ലിയില. മല്ലിയിലയുടെ ഉപയോഗവും ഗുണങ്ങളും ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാവുന്നതാണ് അല്ലേ? എന്നാൽ പലർക്കും അറിയാനിടയില്ലാത്ത ഒരു മല്ലിയിലയുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ആഫ്രിക്കൻ മല്ലി എന്നാണ് ഇതറിയപ്പെടുന്നത്. പുതിന, മല്ലിയില എന്നതുപോലെ നോൺ വെജിറ്റേറിയൻ കറികളിലും ബിരിയാണിയിലും ചേർക്കാവുന്ന മറ്റൊരു സുഗന്ധവിളയാണ് ആഫ്രിക്കൻ മല്ലി. കേരളത്തിൽ പുതുമുഖമാണ് ഈ താരം. ഗന്ധത്തിലും രുചിയിലും ഏറെ മുന്നിൽ നിൽക്കുന്ന ആഫ്രിക്കൻ മല്ലി വലിയ പരിചരണം കൂടാതെ തന്നെ വളരുന്ന ചെടിയാണ്. മല്ലിയില പോലെ നട്ടുവളർത്താൻ വലിയ ബുദ്ധിമുട്ടില്ല എന്നതാണ് ഇതിൻ്റെ ജനപ്രീതി കൂട്ടുന്നതും. കേരളത്തിലെവിടെയും ഇത് നന്നായി വളരും. മൂന്നോ നാലോ തൈകൾ അടുക്കളത്തോട്ടത്തിൽ നട്ടാൽ വർഷം മുഴുവൻ ഇല ലഭിക്കും. ഒരടി വരെ നീളമുള്ള ഇലകളാണ് ആഫ്രിക്കൻ മല്ലിക്കുള്ളത്. ചിരവയുടെ നാക്കിൻ്റെ ആകൃതിയിൽ നല്ല പച്ച നിറമുള്ള ഇലകൾ, മിനുസമുള്ളതും അരികിൽ മുള്ളുകളുടെ ആകൃതിയിലുമാണ് ഇവയുള്ളത്. മധ്യത്തിൽ നിന്ന് നീളത്തിൽ പൂക്കൾ കുലകളായി വളരും. ഇളം വെള്ള നിറത്തിൽ ധാരാളം പൂക്കൾ വിടരും. തൈകൾ തയ്യാറാക്കിയും നേരിട്ട് വിത്തെറിഞ്ഞും ആഫ്രിക്കൻ മല്ലി നടാം. ട്രെയിലോ കവറിലോ വിത്ത് നട്ട് തയ്യാറാക്കുന്ന തൈകൾ മൂന്നില വരുമ്പോൾ പറിച്ചു നടാം. സാധാരണ രീതിയിൽ ഗ്രോ ബാഗും ചട്ടിയുമെല്ലാം തയ്യാറാക്കി തൈ നടാം. വേനലിൽ നനച്ചു കൊടുക്കണമെന്ന് മാത്രം. അല്പം തണലുള്ള സ്ഥലത്താണ് ആഫ്രിക്കൻ മല്ലി നടേണ്ടത്. വെയിൽ നന്നായി കിട്ടുന്ന സ്ഥലത്താണെങ്കിൽ മല്ലി പെട്ടെന്ന് പൂത്ത് കായ്ക്കും. അപ്പോൾ ഇലകൾ കുറച്ചേ ലഭിക്കുകയുള്ളൂ. തണലുള്ള സ്ഥലത്താണെങ്കിൽ നല്ല പോലെ ഇല ലഭിക്കും. നട്ട് 60 ദിവസങ്ങൾ കൊണ്ട് തന്നെ ഇലകൾ പറിച്ചു തുടങ്ങാം. ഇവയുടെ വിത്ത്, ഇല, വേര് എന്നിവയിൽ ഗുണകരമായ നിരവധി ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇലകളിൽ നിന്ന് തയ്യാറാക്കുന്ന കഷായം നീർക്കെട്ടിനും വേരിൽ നിന്ന് തയ്യാറാക്കുന്ന കഷായം വയറുവേദനയ്ക്കും ഔഷധമാണ്. പനി, ഛർദി, പ്രമേഹം എന്നിവയുള്ളവർക്ക് മല്ലിയില ചായയിലിട്ട് തിളപ്പിച്ച് ഉപയോഗിക്കാവുന്നതാണ്. ആഫ്രിക്കൻ മല്ലിയില ചേർത്തുണ്ടാക്കുന്ന ചമ്മന്തി ദഹനശേഷി വർദ്ധിപ്പിച്ച് നല്ല വിശപ്പുണ്ടാക്കാൻ സഹായിക്കുന്നു. ഒരു പിടി ആഫ്രിക്കൻ മല്ലിയില അരച്ചു ചേർത്തോ ചെറുതായി അരിഞ്ഞിട്ടോ അതിൽ കാന്താരിയും ഉള്ളിയും വെളുത്തുള്ളിയും തേങ്ങയും ചേർത്ത് ചമ്മന്തിയും ഉണ്ടാക്കാം.
ഭക്ഷണത്തിന് സുഗന്ധവും നാവിന് രുചിയും പകരുന്ന ആഫ്രിക്കൻ മല്ലി മനസ്സുണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും വീട്ടിൽ നട്ടു വളർത്താം. ആഫ്രിക്കൻ മല്ലി ഇലവർഗം, നീളൻ കൊത്തമല്ലി, മെക്സിക്കൻ മല്ലി, ശീമമല്ലി, സുഗന്ധ ഇല നീളൻ കൊത്തമല്ലി എന്നിങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്ന ആഫ്രിക്കൻ മല്ലി ഭക്ഷണത്തിന് രുചിയും സുഗന്ധവും നൽകുന്ന കാര്യത്തിൽ പുതിനയേക്കാളും മല്ലിയിലേക്കാളും ഒരു പടി മുന്നിലാണ്. മനുഷ്യൻ്റെ ആരോഗ്യ പരിപാലനത്തിൽ വലിയ ഒരു പങ്ക് വഹിക്കുന്ന ഔഷധ സസ്യമാണ് ആഫ്രിക്കൻ മല്ലിയില. നമ്മുടെ യൂട്യൂബ് വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും മറക്കല്ലേ. കൂടാതെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും മറക്കരുത്.